കാശ്മീർ താഴ്വരയിലെ കോടമഞ്ഞിലേക്ക് ചെനാബ് വഴി പായുന്ന തീവണ്ടികളെ ഇനി കാണാം. അവരുടെ ചൂളം വിളി കേൾക്കാം. ജമ്മു താവിയിൽ നിന്ന് കയറിയാൽ 4.5 മണിക്കൂർ കൊണ്ട് ശ്രീനഗറിൽ ഇറങ്ങാം. അതെ, ചെനാബ് ആർച്ച് റെയിൽ ബ്രിഡ്ജ് യാഥാർത്ഥ്യമായി. കാശ്മീർ താഴ്വര ഇന്ത്യയുടെ kanyakumari വരെ നീളുന്ന റെയിൽ ശൃംഖലയിൽ കണക്റ്റായി.
And inaugurated
ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമായി മാറിയ ചെനാബ് രാജ്യത്തെ ആദ്യ കേബിൾ റെയിൽ പാലമായ ആൻജിഘട്ട് തുടങ്ങി ഒരുപിടി എഞ്ചിനീയറിംഗ് വിസ്മയങ്ങൾ ശിവാലിക്, Pir Panchal മലനിരകളിലൂടെ നിർമ്മിച്ച പുതിയ റെയിൽപാതയിലുണ്ട്.
redefined engineering 359 meters,
1990കളുടെ പകുതിയിലാണ് ഉധംപുരിനെയും കാശ്മീർ താഴ്വരയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രധാന നഗരമായ ബാരാമുള്ളയെയും ബന്ധിപ്പിക്കുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈൻ പദ്ധതി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത്.
bridge, 3 meter in vertical
പിന്നീട് തടസ്സങ്ങൾ പലതുണ്ടായി. ഹിമാലയൻ പ്രദേശത്തുകൂടി കടന്നു പോകുന്ന റെയിൽവേ ലൈൻ പദ്ധതിക്ക് കാലാവസ്ഥയടക്കം വെല്ലുവിളിയായിരുന്നു. കൂടാതെ നീളമേറിയ തുരങ്കങ്ങളും പാലങ്ങളും നിർമ്മിക്കണം.
of the US
വെല്ലുവിളി നിറഞ്ഞ കൊങ്കണിലെ റെയിൽപാത നിർമ്മിച്ച് പരിചയസമ്പത്തുള്ള കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനെയാണ് നിർമ്മാണ ഏജൻസിയായും രൂപകൽപ്പന കൺസൾട്ടന്റായും നിയമിച്ചത്.
the longest operational
2018 മുതൽ ഭൂപ്രകൃതിയോട് മല്ലിട്ട് 400 civil എഞ്ചിനീയർമാരും 1300 ജീവനക്കാരും ആഴ്ചയിൽ എല്ലാ ദിവസവും ജോലി ചെയ്ത കഠിന പ്രയത്നം Chenab പാലവും Anji പാലവും ഉയർത്തി ലോകത്തിനു മുന്നിൽ റെയിൽവേ അത് യാഥാർത്ഥ്യമാക്കി കാട്ടി.
9 days commemorating USBRL prosperity.
Chenab നദിയിൽ നിന്ന് പാലത്തിലേക്ക് 359 മീറ്റർ ഉയരം, അതായത് പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ അധികം തലപ്പൊക്കമുണ്ട് 1.10 കിലോമീറ്റർ ദൈർഘ്യമുള്ള ചെനാബ് പാലത്തിന്. സമുദ്രനിരപ്പിൽ നിന്ന് 856 മീറ്റർ ഉയരത്തിലെ പാലത്തിൽ നിന്ന് നോക്കിയാൽ ചെനാബ് നദി ചെറിയൊരു അരുവി പോലെ സുന്ദരമായി ഒഴുകുന്നത് കാണാം. മണിക്കൂറിൽ 260 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശി അടിക്കുന്ന കാറ്റിനെ വരെ പാലം പ്രതിരോധിക്കും. ഭൂകമ്പത്തെ ചെറുക്കും. ഭീകരാക്രമണത്തെ ചെറുക്കാൻ ബ്ലാസ്റ്റ് പ്രൂഫ് സ്റ്റീലാണ് ഉപയോഗിച്ചത്. നിർമ്മാണ ചെലവ് 1486 കോടി രൂപ. പാലത്തിന്റെ പ്രധാന ഭാഗം 467 മീറ്ററിലുള്ള കമാനമാണ്. ആർച്ചിന്റെ ഭാരം 13,000 മെട്രിക് ടൺ. 17 സ്പാനുകളുണ്ട്. പാലത്തിന് 120 വർഷത്തെ ആയുസ്സാണ് കണക്കുകൂട്ടിയിരിക്കുന്നത്. തീവണ്ടികൾ 100 കിലോമീറ്റർ വേഗത്തിൽ ഇതിലൂടെ ഓടിക്കാം. റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കും ഇടയിലെ ചെനാബ് നദി കടക്കുമ്പോൾ കാശ്മീരിലേക്കുള്ള വഴിയാണ് തുറക്കുന്നത്. ഒരൊറ്റ തൂണിന്റെ ശക്തിയിൽ 96 കേബിളുകളിൽ നിൽക്കുന്ന വിസ്മയിപ്പിക്കുന്ന നിർമ്മിതിയാണ് Anji പാലം. ഈ ശൃംഖലയിലെ മറ്റൊരു വിസ്മയം ഇന്ത്യയുടെ ആദ്യത്തെ കേബിൾ റെയിൽ പാലം. 473 മീറ്ററാണ് പാലത്തിന്റെ നീളം. ഉയരം 193 മീറ്റർ. ഇത് നിർമ്മിക്കുവാനായി 473 കിലോമീറ്റർ കേബിളുകൾ ഉപയോഗിച്ചു. നദിയിൽ നിന്ന് 331 മീറ്റർ ഉയരം. ചെലവ് 435 കോടി.
ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈൻ 272 കിലോമീറ്റർ ആണ്. ലോകത്തിലെ ഏറ്റവും വലുതും അപൂർവവുമായ രണ്ട് പാലങ്ങൾ ചെനാബ് പാലം, അഞ്ചിഗഡ് പാലം. 119 കിലോമീറ്റർ നീളത്തിൽ 38 തുരങ്കപാതകൾ, 943 പാലങ്ങൾ. ആകെ ചെലവ് 43,780 കോടി രൂപ. യാത്രക്കാർക്ക് അപകട മുന്നറിയിപ്പുകളുണ്ടെങ്കിൽ നൽകാൻ ഓൺലൈൻ നിരീക്ഷണ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പീർ പഞ്ചൽ യാത്ര, സൈനിക നീക്കങ്ങൾ എല്ലാം ഇനി സുഗമമാകും.